ഓൺ ടൈമിന് നേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. പാസ്റ്ററിലെ കരുത്തുറ്റ നേഴ്സാണ് കേട്ടോ ഇത്. നിങ്ങളെ പേരെന്തേനു?
അപർണ.
അപർണ. അതെ, അപർണ ഇല്ലെങ്കിൽ ആസ്റ്റർ പൂട്ടും. അത്രയ്ക്ക് ആക്റ്റീവായിട്ട് പാറി പാറി നടന്ന് ഇൻജക്ഷൻ ചെയ്യുന്ന. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊല ഫുള്ള് പഴുത്തിണ്ട് കേട്ടോ. കൊല പഴുത്താ പിന്നെ നമ്മൾ എന്തെന്നാ ഫുഡ് ഉണ്ടാക്കുക നിങ്ങൾ പറ. പഴം കൂട്ടി തിന്നാൻ ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റ് എന്നാ? Any idea? Yes, അത് തന്നെ പിട്ട്. പിട്ടല്ലാത്ത വേറൊരു സാധനവും പഴത്തിൻ്റെ കൂടി ഞാൻ വേണ്ടി തിന്നാനാവില്ലല്ലോ. കറി ലാഭം. പിന്നെ ഇത്രയും പഴം ഒരുമിച്ച് പഴുത്ത സ്ഥിതിക്ക് ഇത് പെട്ടെന്ന് തീർക്കേണ്ടത് നമ്മളൊരു ഉത്തരവാദിത്തം ആയതുകൊണ്ട് തന്നെ ഇന്ന് പിട്ടാണ് ഗൈസ് നമ്മൾ ഉണ്ടാക്കുന്നത്. വേറൊരു ചിന്തയും മനസ്സിൽ വരുന്നില്ല, പിട്ട്. അപ്പോൾ ചെറുപയരൊന്നും പുറത്തേക്കില്ല, പഴം ഇങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൻ്റെ ഒരു പണിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ആദ്യം നമുക്കതിനായിട്ട് ഇത് തുറക്കുക. ആ ഫ്രിഡ്ജ് തുറക്കേണ്ട ആവശ്യമില്ല അല്ലേ, പറഞ്ഞ പോലെ. ആദ്യം നമുക്ക് അജ്മിയുടെ പുട്ടുപൊടി എടുക്കുക. പുട്ടുണ്ടാക്കുന്നത് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അമ്മേ അതൊന്ന് കണ്ട് മനസ്സിലാക്കി കേട്ടോ. ഓക്കെ, ഇതാ പൊടി എടുക്കുക. ചെമ്പാട് പോയി. ആ കിണ്ണം എടുക്കുക. ലേശം വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കിണ്ണം ഇവിടെ വെക്കുക. അതിനുശേഷം ഒരു നിശ്ചിത അളവിൽ നിങ്ങളെ വീട്ടിൽ എത്ര തടിയന്മാരുണ്ടോ അതിനനുസരിച്ച് പുട്ടുപൊടി എടുക്കേണ്ടതാണ്. ഇവിടെ ഞാനും ഓളും മാത്രമായതുകൊണ്ട് ഏകദേശം ഒരു രണ്ട് കുറ്റിക്കുള്ള പൊടിയാണ് കേട്ടോ ഞങ്ങൾ എടുക്കുന്നത്. ഈ ഒരു പുഴയായി ഏത് സിനിമയിലേനു ആറിയിട്ടതിൻ്റെ ഉള്ളിൽ കൂടി കുതിച്ചു വരുന്ന നായകൻ വരുന്നൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, ആറിയിട്ടതൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് ഏത് വാട്ടെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ലേശം ഉരിച്ച് വെച്ച തേങ്ങ കേട്ടോ. അമ്മായി അമ്മ പോകുന്നേരം നല്ലോണം ഉരിച്ച് വെച്ചതാ, പിയാപ്പിള നരയിക്കണ്ടാന്ന് വിചാരിച്ചിട്ട്. ഇങ്ങനെ പിയാപ്പിളേനെ സ്നേഹിക്കുന്നൊരു അമ്മായി അമ്മേനെ വേറെ എവിടെ കിട്ടും നിങ്ങൾക്ക്? ആയിക്കോട്ടെ, നമ്മളെന്നാ ഇത് നല്ലോണം ഉരിച്ച് സെറ്റാക്കാട്ടോ. വെറും വയറ്റിലിട്ട് തേങ്ങേൻ്റെ വെള്ളം കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു എനർജിയാ അല്ലേ? നിങ്ങളാരെങ്കിലും ഉണ്ടോ തേങ്ങേൻ്റെ വെള്ളം ഫാൻസ്? എനിക്ക് തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്, ഒരു പ്രത്യേക രുചിയാണ്. ഇത് നല്ല ഫ്രഷ് തേങ്ങയാണ് കേട്ടോ. കണ്ടെത്തുന്ന അങ്ങനെ തന്നെ കൊണ്ടുവന്നതാണ്, തെങ്ങും വന്ന് പറിച്ച് അങ്ങനെ തന്നെ ഫ്രഷ് ഫ്രഷാ. എങ്ങനെയാണ് ഗ്യാസ് ലാഭിക്കുക നിങ്ങൾക്കറിയോ? നമ്മളിത് ഇങ്ങനെ ഇതിൻ്റെ അത്യാവശ്യം വെള്ളം എടുക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു നാടൻ മുട്ടയും രണ്ട് കാടാ മുട്ടയും എടുക്കുക. രണ്ടെണ്ണം എടുത്തിട്ട് കാര്യമില്ല, ഒന്ന് മതി. അപ്പോൾ ഒന്ന് തന്നിട്ട് എനിക്കത് മതി കാക്കുമെന്നറിയോ? ഒന്ന് ഞാൻ തിന്ന, ഞാൻ പിറവം കുത്തിരിക്കൊന്നല്ലല്ലോ, എനക്ക് പിന്നെയും തിന്നാം. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് മെല്ലെ ഇടും. ഈ പൊട്ടിയാലും പഠിച്ചോനറിയാ.
പൊട്ടിയിട്ടുണ്ട്. ഇപ്പൊ തുറത്തി പോവല്ലോ. എന്താണ് ഇത് ചൂടാകുമ്പോ? ഈ ഒരു പാളല്. പിട്ടുകുറ്റിയിൽ നിന്നും പുക പയ്യെ പയ്യെ മുകളിലേക്ക് വരുന്നത് കാണുമ്പോൾ പുട്ട് ചുട്ടവനുണ്ടാകുന്ന ഒരു സന്തോഷം, ഒരു നിർവൃതി, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ഫസ്റ്റ് കുറ്റി പൊട്ടിയതായിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇനി ഇത് മെല്ലെ കുറ്റിയിൽ നിന്ന് തള്ളിയെടുത്ത് നമുക്ക് കഴിക്കണം. മിന്നോ മിന്നോ പിട്ടായിക്ക് മേഡം ഒന്ന് എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചൊന്ന് റെഡിയാവുമോ?
ആ. ആ.
എന്താ
ഉറക്കം ശരിയായി.
ഉറക്ക് ശരിയായില്ല. പിന്നെ സമയത്രായി ഞാനിതിൽ പറയാനില്ല, ആൾക്കാരെ തെറിഞ്ഞ് വെക്കും. അതുകൊണ്ട് എല്ലാം എണീച്ച ബേബി ഉണ്ടാവും വിചാരിക്കുന്നു. ഇവളിത് രാവിലെ എണീച്ച് പോകും, തിന്നൊന്നുമില്ല, മനുഷ്യൻ എവിടാന്ന്. എണീച്ചോട് മെല്ലെ കേട്ടോ.
പൊറാട്ട ഉണ്ടോ?
ആ പൊറാട്ട അല്ല, ആ ഹലോ കേട്ടായിരിക്കും അല്ല ബേങ്ങ് തിന്നു ബേ എണീച്ച് അല്ല.
പോയി.
അപ്പോൾ നമുക്കിനി അത് പയ്യെ കുറ്റിയിൽ നിന്നും തള്ളി വെളിയിലാക്കാം ഗൈസ്. ഞാനും വിട്ടു ഒരു സെൽഫി എടുത്താലോ?
പിട്ടും കറിയും വരട്ടെ.
ഓ വരട്ടെ.
കടലക്കറിയും രണ്ട് കഷ്ണം പിട്ടും.
ഓ രണ്ട് മതിയോ? രണ്ട് കുറ്റി തരാം.
ഇവിടുത്തെ സർവീസ് ശരിയില്ല.
എന്തെന്ത്?
ഇത് കൊറേ നേരം കാത്തിക്കുന്നു. എന്താ?
ഇതാ കഴിച്ചോ, രണ്ട് കഷ്ണം ഇതാ.
ഇത് ഫുള്ള് പിട്ടാണല്ലോ, ഒരു കുറ്റിയും അല്ല. ഇതൊക്കെ എനിക്ക് വേണ്ട.
എനിക്കല്ല, എനക്കോ.
ഒരു പ്ലേറ്റ് എടുത്തതാ.
ഇപ്പൊ ഒരു ചെറിയ കഷ്ണം ആകുന്നേ ഉള്ളൂ അതിൽ നിന്ന്. ഇത് തേങ്ങ ഉള്ള പ്ലേറ്റ് കകണ്ടാലോ? എനിക്ക് എത്ര പഴമാണോ? റോബസ്റ്റ് ഇല്ല, നേന്ത്രനല്ല, നാടൻ. എന്താ തേങ്ങ ഒക്കെ എന്നാ പ്രശ്നം?
ഛർദിക്കാൻ വരും രാവിലെയൊക്കെ.
തേങ്ങ എന്നാലോ? ഏ ഒരു പ്രത്യേക ജീവിതമാണ് ഗൈസ്.
എന്തേ സ്വാമി?
ഒന്നുമില്ല, ഇതിൻ്റെ പുകയിട്ട് വരുന്നുമില്ല. നാടുക്കട്ടെ. ലേശം ചായക്ക് വെള്ളം വെക്കുവാൻ അയ്യോ മറന്നു പോയല്ലോ.
അതാ പറഞ്ഞ സർവീസ്.
സർവീസ് ശരിയില്ലാന്നോ? എനിക്കത് കാണിച്ചു തരുന്നുണ്ട് സർവീസ്. അവിടേക്ക് പ്രസവം ഒന്ന് കഴിയട്ടെ. ഏ അതുവരെ ഇനി സുഖിക്ക്.
എന്തും പറയാ.
അതിന് ശേഷോ ശരി.
എല്ലാം സുഖമായ ജീവിതം.
ആ ഇനി സുഖമായ
എന്തും പറയാ.
എൻ്റെ കൂടി തിന്നാളല്ലേ, അതാനക്ക് ബേജാറ്.
നിങ്ങളൊരു പ്ലേറ്റ് എടുത്തോ?
ആ ഏറ്റവും കൊണ്ടുതരാം.
ഒത്തിരി പഞ്ചസാര ഇടണേ.
അതിനാ പഞ്ചസാര. ചായ ഒക്കെ ഞാള് കുടിച്ച് കഴിഞ്ഞ്. ഒരിറ്റി ചായ ഒരിറ്റി ചായ മെഞ്ഞാന്ന് ഞാൻ കുടിക്കുന്ന ഒന്ന് വീഡിയോ എടുത്തപ്പോൾ ആക്രാന്ത എനിക്കെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ. അതുകൊണ്ട് ഇനി ഒരു ബറ്റ് തിന്നുന്ന വീഡിയോ ഇതിലിടൂല കേട്ടോ. വീഡിയോന് വേണ്ടി ചിലപ്പം മാകലമാനം തിന്നുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ തിന്നുന്നവനൊന്നുമല്ല, ഞാൻ ഇടക്കെങ്ങാനും എന്തെങ്കിലും തിന്നലേ ഉള്ളൂ. അല്ലേ ഇന്നോ?
ഇനി കടല.
ആ കടലയോ?
വേഗം വാ.
എന്താ? ഏ പക്ഷേ ഗുളിക കുടിച്ചാൽ ഇവക്ക് കടല വേണമല്ലേ?
കടല.
കടല ഇടയിലുള്ള നിന്ന് നിന്ന് ഛർദി വരുവാ.
ഓ.
അപ്പോൾ ഇനി ഞാൻ എന്തെങ്കിലും ഒന്ന് തിന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളതൊന്നും ഇല്ല കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കുന്നത് ഉണ്ടാവുകയല്ല, നിങ്ങൾ എന്നെ ഒരു തീറ്റക്കാരനാക്കി മാറ്റിയല്ലേ. ഇഞ്ചക്ഷൻ എടുക്കുക, നേഴ്സ് വരുന്നുണ്ട്. പിന്നെയോ എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നില്ലേ? പാല് വാങ്ങാൻ പോയിക്കില്ല, അന്നേരമാണോ വരുമെന്ന് പറഞ്ഞേ. ആ ഞാനങ്ങ് എടുക്കായിരുന്നു, പിന്നെ സൂചി വളഞ്ഞു പോവോന്ന് വിചാരിച്ചിട്ടാ. ഓൺ ടൈമിന് നേഴ്സ് വന്നിട്ടുണ്ട് കേട്ടാ. പാല് വാങ്ങാൻ പോയിക്കില്ല, ചോറും കറിയും വെച്ചിക്കില്ല, കട്ട വെയിറ്റിങ് തന്നെ. അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കട്ടെ. എന്തേ സഹായമാണോ? സിറിഞ്ച് പിടിച്ചു തരാനാറ്റോ? ആയിക്കോട്ടെ. അതേപോലെ സിറിഞ്ച് പറ്റിക്ക്.
ഞാൻ പിടിച്ചു, ഞാൻ ഫോട്ടോ എടുക്കാം.
അല്ല അത് വേണ്ട, അതങ്ങെടുത്ത് കൊണ്ടുപോയിക്കോ, ഞങ്ങൾക്ക് വേണ്ട.
ഇങ്ങനെ വെച്ചാൽ മതിയോ?
ആ അങ്ങനെ ആ ഒരു തമിഴ് എടുക്കണ്ടിട്ടാ. ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ ആസ്റ്ററിലെ കരുത്തുറ്റ നേഴ്സാണ് കേട്ടോ ഇത്. നിങ്ങളെ പേരെന്തേനു?
ആ പറഞ്ഞ.
അപർണ. അതെ, അപർണ ഇല്ലെങ്കിൽ ആസ്റ്റർ പൂട്ടും. അത്രയ്ക്ക് ആക്റ്റീവായിട്ട് പാറി പാറി നടന്ന് ഇഞ്ചക്ഷൻ ചെയ്യുന്ന ഒരു നേന്ത്രപ്പഴം കഴിച്ചോ?
എനിക്ക് വേണ്ട, ഫുഡ് കഴിച്ചോളൂ ഇപ്പോൾ.
ഏ ഗൂഗിൾ പേ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് നേഴ്സ് ഇതാ പോയി. എനിക്ക് നേഴ്സിനോട് എന്തെങ്കിലും ചോദിക്കുന്നതൊക്കെ വീഡിയോയിലിടാൻ ശരിക്ക് മടിയാ. നിങ്ങളിങ്ങനെ ഓരോന്ന് പറയോ, നേഴ്സുമാരൊന്നും കിട്ടിയാൽ വിടുകയല്ല, ഇങ്ങനെ പഞ്ചാര അടിച്ചോന്ന്. അതതൊന്നും അല്ല കേട്ടോ, പഞ്ചാര അടിക്കുന്നൊന്നല്ല, അത് നമ്മളൊരു നേച്ചറായിപ്പോയി ഇല്ല പിന്നോ അല്ലേ? അതെന്ന് പറഞ്ഞാൽ എനിക്ക് നമുക്കിങ്ങനെ ഞാൻ ഭയങ്കര സംസാരപ്രിയനാണ്. ആരെ കിട്ടിയാലും അതിപ്പോൾ ആരായാലും ഇങ്ങനെ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ക്യാരക്ടർ, അതുകൊണ്ടാണ് കേട്ടോ, അത് വേറൊന്നുമല്ല. എന്താ പിന്നോ എന്നാ സ്ഥിതി? ഏ നല്ല കരിക്കെടുക്കട്ടെ?
നല്ല വേദന.
കരിക്ക് കുടിച്ചാൽ മാറും. കരിക്കും പുഴുങ്ങിയ മുട്ട എടുത്താലോ? ഏ അതെന്താ? ഏ
വേറെ പലതും കൊണ്ടെത്താ.
എന്ത് ലഡു മിച്ചറുവാ? ഏ അലുവയോ?
അലുവ.
കരിക്കെടുക്കണ്ടേ? തമാശല്ല. ഇപ്പൊ കരിക്കും എടുത്തിട്ട് നമുക്ക് പാല് പോയി വാങ്ങാൻ പോണം. ഓരതിപ്പം തൈരാക്കിയിട്ടുണ്ടാവുമെന്ന് ആർക്കറിയാം. ഇന്ന് കൊണ്ടുവന്ന അവസാന കരിക്കും തീർന്നിട്ടോ. ഇനി ഇവിടുന്ന് പൈസയും കൊടുത്ത് വാങ്ങണം, അമ്പത് ഉറുപ്പ്യയും കൊടുത്തിട്ട്. നാട്ടിലുള്ള അവസാന കരിക്കിലെ വെള്ളമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വരുന്നുണ്ടേ കൊണ്ടുവരാം.
ആരെങ്കിലും നാട്ടിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ ഡിക്കി നിറയെ ഇതുമായിട്ട് ഇങ്ങ് പോരാണ്ടി അല്ലേ?
ചിത്തണ്ടാറി.
ആ ചെത്താണ്ടിങ്ങ് കൊണ്ടിയേരി. അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്.
ഇത് അടുപ്പത്തിട്ടോ?
എന്ത് ആന്താ മീനടുപ്പ് തിടറേനു
നീ അടുപ്പത്തിട്ടോ? അല്ല, എന്റെ മുമ്പ്
അതിന്റെ മുമ്പ്?
അല്ല, അതിന്റെ മുമ്പ് രണ്ട് കയ്പ എന്തേലും ഒന്ന് പൊരിക്കാൻ ചെയ്തു.
ഏ
മീനിന്റെ അയില കിട്ടാൻ മീൻ ചോദിച്ചു.
അത് സാരല്ല,
അത് വേണ്ട.
കയപ്പയും മീനും മിക്സ്.
അതിടട്ടെ
കുടംപുളിയിട്ട് വച്ച നല്ല കറിയുമുണ്ട്, ഉണ്ണാൻ വാ മിന്നുവേ.
അതിടട്ടെ ഏ
ഏ ഓ ഓ ഔട്ട് ഫാനോ എന്താ അവളെ.
ഔട്ട് ഇടട്ടെ. സ്മെല്ല് വരുന്നുണ്ട്.
ഇനി ഇവിടെ വന്ന് നിങ്ങാനും മീനിന്റെ സ്മെല്ല് വരുന്നത് പറഞ്ഞാ. അപ്പോൾ ഫ്രണ്ട്സ് ഇതാ ചോറും കറിയൊക്കെ ആയി.
പൊരിച്ചതിന്റെ മണമൊക്കെ എനിക്കിഷ്ടം തിന്നാൻ.
അതിൻ്റെ ഇതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് മീനും പൊരിച്ചിട്ട് ചോറ് തിന്നണം.
ആ, കറി കറി റെഡിയായോ?
അൽഹംദുലില്ലാ ഹൈറ്. വേറെ വണ്ടിയേ? ഓ കറിയൊക്കെ ഉഷാറായിക്ക്. എനിക്കെന്നാ വേറെ വണ്ടിയേ?
ഉപ്പ് നോക്കിയോ?
ഓ ഉപ്പും കുരുമുളകും ഒക്കെ ഉണ്ട്. എനിക്ക് പറഞ്ഞ വണ്ടിയേ?
കുരുമുളകോ?
ഏ ഏ ഞാൻ കിട്ടുമൊന്നുമില്ല പറഞ്ഞോ.
യോ, എനിക്ക് വഴുതിനങ്ങ നിങ്ങൾ വാങ്ങിയില്ല.
ഒന്നുമില്ല, ഉള്ളതും കൂട്ടി അങ്ങ് നിന്നൂടാടെ.
പിന്നെന്തിനാ എന്താ വേണ്ടിയെന്ന് ചോദിക്കുന്നത്?
അത് വെറുതെ ഒന്ന് ചോദിക്കുന്ന. അപ്പം എനിക്ക് ഓവും വേണ്ടാന്ന് ഇനി പറയണ്ടേ, അല്ലാണ്ട്
ആ, അതിന് നിങ്ങൾ വേറെ ആളെ കൂട്ടി.
ഇനി ഉമ്മ വന്നിട്ട് അങ്ങ് പറഞ്ഞൂട്. വെള്ളം കൂട്ടി.
ആയിക്കോട്ടെ, അതിന് പറഞ്ഞു.
ഞങ്ങളിങ്ങനെ വൈകുന്നേരമായിട്ട് ഇങ്ങനെ കാറ്റ് കൊള്ളാൻ വേണ്ടി ഇവിടുത്തെ കോലായിൽ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് പല പല ചിന്തകളും ഇങ്ങനെ മനസ്സിൽ വരുന്നത്. ഏ പണ്ടത്തെ ഓരോ ലവർമാരുടെ പേരൊക്കെ, ഒരു കുസുമം, ഒരു വനജ, ഒരു ഗിരിജ.
എന്തുണ്ടാക്കണം? അടുത്തത് എത്ര എണ്ണായി?
ഒന്നുമില്ല മോളെ. പിന്നെ ഞാൻ പറയാൻ നോക്കിയ ആ ഇന്ന് പഴംപൊരി ആക്കുന്നല്ല, വെറുംപൊരി ആക്കണോ?
വെറും പൊരി വേണ്ട. ഏസം പഴം രണ്ട് വെറും പൊരി വാങ്ങിയിട്ട്
ഏ വെറുംപൊരി അല്ലേ എനിക്കിഷ്ടം.
ഇപ്പൊ തൊള്ള എന്തോ ഒരിത്,
തൊള്ളക്ക് കപ്പ.
എന്തോ ചോയ.
അപ്പോൾ പിന്നെ ആയിക്കോട്ടെ, എന്നാ എന്നാ അങ്ങനെ ആക്കാം. ഓക്കെ,
ഇന്നങ്ങനെ പോട്ടെ.
ഇന്നൊന്നും വേണ്ട കാര്യമായിട്ട്, അത് മതി.
ആ, പിന്നെ മുട്ട ബജി ഉണ്ടാക്കാം ഒരു ദിവസം, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്.
എപ്പോ? ഒരു ആ ആയിക്കോട്ടെ, എന്ത് പറയാനാ ഇപ്പൊ.
എന്താ
ആയിക്കോട്ടെ, അങ്ങനെയാന്നേ അങ്ങനെ.
വെളിച്ചെണ്ണക്കല്ല വില കൂടിയത്?
വെളിച്ചെണ്ണ രണ്ട് ലിറ്റർ വാങ്ങിയിട്ട് തീരുമാനമായിക്ക്. എത്ര പെട്ടെന്നാ വെളിച്ചെണ്ണ ഒക്കെ തീരുന്നല്ലേ. ഞമ്മ ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കും. ഒരു മീൻ പൊരിച്ചാൽ അതങ്ങ് മറിച്ച് കളി, മറ്റേ അടുത്തതിന് വേറെ എടുക്കും. ഇഞ്ചി ഉമ്മയല്ലാന്ന് ഒരു മാസമല്ലേ ഉപയോഗിക്കില്ലേ വെളിച്ചെണ്ണല്ലോ.
എന്ത്?
ഒന്ന് ഈ ചട്ടി പാർന്നാൽ അത് പറ്റും വരെ ഉപയോഗിക്കൂലേ.
ആ ആ ഉണ്ട്, മൂടി വെക്കൂ.
അതാ പറഞ്ഞേ നമ്മൾ.
പൊടി ഉണ്ടേ പോക്കുക, എന്നിട്ട് മൂടിയൊക്കെ നിങ്ങൾ ഒഴിച്ചാളതാ. ഓ, നിങ്ങൾ പിന്നെ വലിയ ആ വി I P.
ഞാനങ്ങനെ ഒന്നും, ഞാൻ കുറച്ച് ഉള്ളോനാണല്ലോ. അങ്ങനെ ഇല്ലാത്ത കളി കളിക്കാനൊന്നും എന്നെ കിട്ടുമല്ല.
ആ
കഴിഞ്ഞ അങ്ങ് ഒഴിവാക്കുക, വേറെ വാരുവാന്നല്ലാണ്ട് ഇതെന്താ.
ആ എന്നാലാ കാല് തീർന്നാ കുപ്പിയിൽ വേറെ അങ്ങ് വാങ്ങിക്കൊണ്ടുവരികയും ചെയ്യാന്നുള്ളത്.
അല്ല, അത് വേണ്ടി വരും ഇപ്പം. അതാ ഇപ്പം കുടുങ്ങിയ.
അതാണ്ട് ഓയിൽ പൊരിച്ച് തിന്നണ്ടേ വിചാരിച്ചിട്ട്.
നമ്മളെ കുഞ്ഞിനിടാൻ പറ്റിയ കുറച്ച് മോഡൽ പേരുകളുണ്ട് എൻ്റെ മനസ്സിൽ, പറയട്ടെ?
ആ, പറഞ്ഞോ.
ജമീൽ, ലത്തീഫ്, സുബൈർ, ബഷീർ, അബൂബക്കർ, ഏ പിന്നെ റസാക്ക്, ഏ
ആ ആ ഉം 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 അതൊക്കെയാണ് ഇപ്പോൾ ഓരോരുത്തർ ഇടുന്നത്.
പിന്നെ വേറൊരു വെറൈറ്റി പേരുണ്ട്, ഏ ബഷീർ.
ഉം ഉം അത് പറഞ്ഞാ.
ബഷീർ പറഞ്ഞാ?
ആ, ഇതൊക്കെ നിങ്ങൾക്ക് വെറൈറ്റി ചെയ്താലോ?
അമ്മദ്, അമ്മദ് ബോക്കറെല്ലാം പറഞ്ഞാ?
അതൊന്നും പറഞ്ഞില്ല.
ഇതിലേതെങ്കിലും ഒരു പേര് ചൂസ് ചെയ്താലോ? എന്താ നിങ്ങളെ അഭിപ്രായം? പേരൊന്നും അങ്ങ് മനസ്സിൽ കിട്ടുന്നില്ല. നല്ല അർത്ഥമുള്ള നല്ല അർത്ഥമുള്ള എന്തെങ്കിലും ഒരു പേര് നിങ്ങൾ ഇതിൽ സജസ്റ്റ് ചെയ്യും കേട്ടോ.
നോക്കിയാലേ കിട്ടും.
അപ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾ ചായ ചായ കുടിക്കാൻ പോവുകയാണ്.
ഇങ്ങനെ
ഇന്ന് വെറുംപൊരിയും ചായയാണ്, പഴംപൊരി ഇല്ല.
ഉം വെറും ചായയിലാരായാലോ?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പഴം തീരുമാനമായി കേട്ടോ. ഇവിടെ ആറ്റം കണ്ടത്തിലുണ്ടല്ലോ, ഇവിടെ കണ്ടത്തിൽ ഓരോ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്താലോ എന്തെങ്കിലും വെറൈറ്റി സ്നാക്സ് ആണോ?
ഇത് പഴംപൊരിയോ? ഉം ചെയ്തോ, ഞാൻ തിന്നൂല.
ഏ ഒക്കെ ഓം വേണ്ട, അതാണ്. എന്നാ പിന്നെ എന്നാ വാ ചായ കുടിക്കാലോ. എന്നാ പിന്നെ ആയിക്കോട്ടെ, നമുക്ക് നാളെ കാണാം.
എണ്ണ നല്ലൊരു മണം,
ഇനി എഴുന്നേ
എന്തോ പൊരിച്ച
പൊരിച്ച വേണ, നമുക്ക് ചെന്ന് നോക്കിയാലോ? ഒരു പാത്രമായിട്ട് പോവാ, എന്നാ തരാണ്ടിക്കൂല. എന്താ വെറുങ്ങനെ പോയാലോ പ്രശ്നം. ഏ
പാത്രത്തിൽ എന്തേലും ഇട്ട് തരണല്ലോ വിചാരിച്ച്.
ആ ഉറുപ്പ ഇട്ട് തരാണ്ടിന്നാ മതി.
നിങ്ങളെങ്ങനെ ഇവിടുന്ന് കാറ് തിരിക്കല്?
അവനെ അതല്ല, എക്സ്പേർട്ട് ഡ്രൈവർമാർക്ക് അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല.
അല്ല, ഇതിങ്ങനെ വേക്കടിച്ച് പോവലല്ലേലോ?
അതല്ല എക്സ്പേർട്ടായിട്ട് ഞാൻ തിരിച്ചിങ്ങ് വെക്കും. എനിക്ക് എനിക്കില്ലേ ഇതാ
കാര്യത്തിൽ ചോദിച്ചാ തമാശ.
ബേക്കടിച്ച് പോവാ, അല്ലാണ്ട് ഇവിടെ സ്ഥലമില്ലാലോ.
അതാ ഞാൻ നോക്കണം. അപ്പൊ ഞാൻ ബേക്ക് അടിച്ചല്ലേ ഞങ്ങൾ പോവല്.
എനിക്ക് ഓർമ്മയില്ലേറ്റാ, നീ തിരിയാത്ത കളിയായോണ്ടാ.
എന്നാ ഒന്ന് പോയി നോക്കവാ.
ഉം. എടാ, എനിക്ക് ഒരു ദിവസം പോയിട്ട് മതിയായില്ലേ? എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ ചായയെല്ലാം കുടിച്ച് അങ്ങനെ ഇരുടാവാനായി.
ബൂസ്റ്റ് കുടിക്കണം.
കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യാനുണ്ട് മിന്നൂന്.
ആ.
എന്താ?
നിങ്ങളൊന്ന് ഓടിയൊക്കെ വന്നു.
ആ, എന്നാ പിന്നെ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.